ഹായ്. അപ്പം നമ്മുടെ കുട്ടികളിപ്പോൾ സ്കൂളിൽ നിന്ന് വരാൻ സമയമായി. അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഒരു സ്നാക്ക് അങ്ങ് ഉണ്ടാക്കിയാലോ? ഇപ്പം പുറത്ത് ഭയങ്കര മഴയായതുകൊണ്ട് നമുക്ക് ഗാർഡനിൽ പോയിട്ട് വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നല്ല മഴയുണ്ട്. അപ്പം നമുക്ക് വീട്ടിലിരുന്നപ്പം കുട്ടികൾക്ക് സ്നാക്ക് ഉണ്ടാക്കണം. അപ്പം കുറച്ച് പരിപാടികളുണ്ട് വീട്ടിൽ, അതുകൊണ്ടാണ് ചെടിയുടെ കാര്യങ്ങളൊന്നും പറയാത്തത്. അപ്പം നമുക്കിത് പെട്ടെന്ന് ആ സ്നാക്കൊന്ന് ഉണ്ടാക്കിയാലോ? എല്ലാ കുഞ്ഞുമക്കളും സ്കൂളിൽ നിന്ന് വരുമ്പോൾ നമുക്ക് അമ്മമാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു സ്നാക്കാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത് 2 മുട്ട, ഒരല്പം ഉപ്പ്, ഒരു 2 സ്പൂൺ, വലിയ 2 സ്പൂൺ പഞ്ചസാര. മധുരത്തിനനുസരിച്ച് നമുക്ക് എടുക്കാവേ. കുട്ടികൾക്ക് മധുരം കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ എടുക്കാം പഞ്ചസാര. നല്ല പോലെ ഒന്ന് ഞാനിപ്പം സ്പൂൺ വെച്ച് ചെറുതായിട്ടൊന്ന് ഇച്ചിരി പാലും കൂടി ഒഴിക്കണേ, ചെറുതായിട്ടൊന്ന് അടിച്ചതേ ഉള്ളൂ. വേണമെങ്കിൽ മിക്സിക്കകത്തിട്ടൊക്കെ അടിക്കാം. ഇപ്പം ദേ പഞ്ചസാര അലിയാൻ കുറച്ച് സമയം എടുക്കും. അപ്പം നമ്മളൊരു 10 മിനിറ്റ് അടച്ച് വെക്കുവാണെങ്കിൽ പഞ്ചസാര നല്ല പോലെ അലിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ ദേ കുട്ടികളെ വിളിക്കാനായിട്ട് വന്നതാണ്, അവരുടെ ബസ് വന്നു. അപ്പം ദേണ്ടെ ഓടി വരുന്നു 3 പേരും കൂടി. അപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ ഇപ്പം അലിയാൻ സാധ്യതയുണ്ട്. ഒരു 5-10 മിനിറ്റായി ഞാനിപ്പോൾ അത് ചെയ്തിട്ട്. അപ്പോൾ ദേ വീണ്ടും കിച്ചണിൽ ചെന്നപ്പോഴത്തേക്ക് ദേ പഞ്ചസാരയൊക്കെ നല്ലപോലെ അലിഞ്ഞു. അപ്പം ഇപ്പം ഞാൻ കൈ വെച്ചാണ് അടിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീറ്ററോ മിക്സിയോ ഒക്കെ യൂസ് ചെയ്യാം. അപ്പം നല്ല പതഞ്ഞൊക്കെ കിട്ടും. അപ്പം ഞാൻ ദേ സാധാ പോലെ അടിച്ചതിനകത്തോട്ട് ഈ ബ്രെഡ് മുക്കി വെക്കുകയാണ്. ഒരു മിനിറ്റ് മതി കേട്ടോ. അപ്പോഴത്തേക്ക് പാൻ ചൂടായി. ബട്ടർ ഒഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഇപ്പം ബട്ടർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ നെയ്യാണ് ഉപയോഗിക്കുന്നത്. അപ്പം അതേണ്ടേ നമ്മൾ 1 മിനിറ്റ് കുതിർത്തിയ ആ ബ്രെഡ് നല്ലപോലെ ഒന്ന് കുടഞ്ഞിട്ട് ഈ പാനിനകത്തോട്ട് വെച്ച് ചെറു തീയിൽ നമ്മൾക്ക് 2 സൈഡും തിരിച്ചും മറിച്ചും ഇട്ട് പതുക്കെ വേവിച്ചെടുക്കണേ. നമ്മൾ തീ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് കരിഞ്ഞു പോവും, അപ്പോൾ ഉള്ളൊന്നും വേവില്ല. ഈ പതുക്കെ വേവിച്ചെടുത്താൽ മതി, കുറച്ച് സമയം എടുക്കും. തിരിച്ചും മറിച്ചും ഇട്ട് നല്ല പോലെ വേവിച്ചെടുത്താൽ മതി. കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് ഈ ഒരു എന്താണ് ഇത് നമ്മുടെ ബോംബെ ടോസ്റ്റാണ്. പേരൊന്നും ഞാൻ മാറ്റുന്നില്ല, നമ്മുടെ ബോംബെ ടോസ്റ്റ് തന്നെയാണ്. അപ്പം കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞുനാളിൽ എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഒരു പലഹാരമായിരുന്നു. ബ്രെഡ് കിട്ടിക്കഴിഞ്ഞപ്പം വീട്ടിൽ പണ്ട് കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും മുട്ട സ്റ്റോക്കായിരുന്നു. അപ്പം ബ്രെഡ് കിട്ടിക്കഴിഞ്ഞാൽ അപ്പോഴേ നമ്മൾ ഈ ബോംബെ ടോസ്റ്റ് ഉണ്ടാക്കുമായിരുന്നു. അന്ന് തൊട്ടുള്ളൊരു ഫേവററ്റ് പലഹാരമാണ് ഈ ബോംബെ ടോസ്റ്റും. ഇപ്പം നമ്മുടെ മക്കൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. ഇതിലാകുമ്പം പാലും പഞ്ചസാരയും നമ്മുടെ മുട്ടയൊക്കെ അതിനകത്ത് കയറുന്നുണ്ട്. നല്ലൊരു പലഹാരം കൂടിയാണ്. കുഞ്ഞു മക്കൾക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും ഈ ഒരു പലഹാരം. മധുരമൊക്കെ ഉള്ളതുകൊണ്ടേ നല്ലപോലെ ഇഷ്ടപ്പെടും. അപ്പം എൻ്റെ വീട്ടിൽ വൈകിട്ട് കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഉള്ളൊരു പലഹാരമാണ് ഇത്. ചെറു തീയിൽ വെച്ച് നല്ല പോലെ ഒരു ഗോൾഡൻ യെല്ലോ കളറാക്കി വന്നാൽ ഇത് കാണാനും ഒരു ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എപ്പോഴും ഒരു ഗോൾഡൻ കളറിലാക്കി എടുക്കണേ, കരിഞ്ഞൊന്നും പോവാതെ ഗോൾഡൻ കളറിലാക്കി എടുത്താലേ അതിനൊരു ടേസ്റ്റ് വരത്തുള്ളൂ. പതുക്കെ വേവിച്ചെടുക്കുമ്പോൾ ഗോൾഡൻ കളർ വന്നോളും. ഇനി ബാക്കിയുള്ളപ്പം ഞാൻ ഈ ഒരു 2 മുട്ട എടുത്തിട്ട് ഞാനൊരു 6 ബ്രെഡ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.